ഉം. സർ നമസ്കാരം.
നമസ്കാരം.
ഞാൻ സൗമ്യ.
ആ
ആ, ഇതെൻ്റെ മോള് യാഷിക.
ഓക്കെ
അപ്പോൾ അവള് ടെൻത്തിലാണ്. അപ്പോൾ എനിക്ക് അവൾക്ക് ഇനി ഫ്യൂച്ചറിലേക്ക് ഏതൊക്കെ കരിയറാണ് ചൂസ് ചെയ്യേണ്ടതെന്ന് നല്ല കുറച്ച് ഡൗട്ടുണ്ട്. കാരണം ആൾക്ക് ഡാൻസാണ് ഇൻട്രസ്റ്റ്, എങ്കിലും നമുക്കൊരു കൺസിസ്റ്റൻസി വേണമല്ലോ. അപ്പോൾ കരിയർ ഓപ്ഷൻ ഇപ്പോൾ plus one plus two science commerce humanities ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഏതാ എടുക്കണ്ടേന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ സാറിൻ്റെ ഒരു ഗൈഡൻസ് വേണമായിരുന്നു.
ഓക്കെ ഓക്കെ ഇപ്പം നമ്മുടെ ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ കരിയർ ഗൈഡൻസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം.
നമുക്ക് എല്ലാവരുടെ ഉള്ളിലും ഇൻഹെറൻ്റ് ആയിട്ടുള്ള ചില ടാലൻ്റ് ഉണ്ട്.
ഉം.
ഈ ടാലൻറ്റിനുമായിട്ട് മാച്ചാണ് നമ്മുടെ കരിയർ. ഇല്ലെന്നുണ്ടെങ്കിൽ സ്ട്രഗിൾ കൂടും, സ്ട്രഗിൾ കൂടും, സ്ട്രെസ് കൂടും. അതിൻ്റെ എഫക്റ്റാണ് പലപ്പോഴും പലരും പല ലഹരിയിലേക്ക് പിള്ളേർ പോകുന്നത്.
ഉം. ഉം.
അപ്പം നമ്മുടെ ആ ഇൻഹെറൻറ്റ് ടാലൻറ്റിനെ ഒരു ലഹരിയാക്കി മാറ്റണം.
ഉം. ഉം.
അത് കണ്ടെത്തുക എന്നുള്ളതാണ് ബേസ്.
ഓക്കെ, അതിനിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഏ യെസ്. ഇപ്പോൾ ഉദാഹരണം ഈ സൗമ്യ ഇപ്പം എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റാണ്. ഓക്കെ
ഞാൻ എൻ്റെ qualification M S C biotechnology ആണ്.
ഓക്കെ
ഞാൻ സിംഗറായിരുന്നു.
ഓക്കെ
ഞാനിങ്ങനെ കുറേ കോഴ്സുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഞാൻ പ്ലസ് ടു സയൻസ് ആയിരുന്നു, പിന്നെ എൻട്രൻസ്. പക്ഷെ എൻട്രൻസ് ഒക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാരണം എനിക്ക് മൈൻഡ് അങ്ങോട്ട് സെറ്റ് ആവണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ. അപ്പം ബേസിക്കലി ഒരു ആർട്ടിസ്റ്റിക് മൈൻഡും കാര്യങ്ങളുമാണ്. അത് തന്നെയാണ് പ്രൊഫഷണലി പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
മോൾക്ക് ആ ടേസ്റ്റ് ഉണ്ടോ?
ആ ഉണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും പാരമ്പര്യം എന്ന് പറയുന്നത് ഒരു ഘടകമാണ്.
ആ
എന്നാൽ ചില കേസിനകത്ത് പാരമ്പര്യം ഒന്നും ഉണ്ടാവില്ല.
ഉം.
ഇപ്പം നമ്മൾ ഇപ്പം ടി വി ചാനലിൽ കാണാറില്ല, ചില നല്ലോണം പെർഫോം ചെയ്യുന്ന കൊച്ചു കുട്ടികൾ, അവരുടെ പേരൻസിനൊന്നും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം. അതെ അതെ അതെ. ഉം. ഉം.
പക്ഷേ ഇത് ജനിതകമായിട്ടും കിട്ടും നമുക്ക്.
ഉം. ഉം.
അപ്പം ഒരു വീട്ടിൽ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ട് പേരുടെയും സ്കില്ല് വ്യത്യസ്തമായിരിക്കും.
ഉം.
അത് പേരൻസിൽ നിന്ന് കിട്ടണമെന്നില്ല, ചിലർക്ക് അത് കിട്ടും.
ഉം.
ഇപ്പം മോൾക്ക് ഒരു പക്ഷേ ആർട്ടിസ്റ്റിക് മൈൻഡും പേരൻസിലൂടെ കിട്ടുന്നതാണ്.
ഉം.
അപ്പോൾ ഏതായാലും കൊള്ളാം, നമ്മുടെ ഉള്ളിലുള്ള സ്വീറ്റ് സ്പോട്ട് കണ്ടെത്തുന്നിടത്താണ് വിജയം എന്ന് പറയുന്നത്.
ഉം.
അപ്പം അതിനായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് സാധ്യതകളുണ്ട്, ടെക്നോളജി ഉണ്ട്. നമ്മളിപ്പോൾ ജീവിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് എന്താ, സ്മാർട്ട് യുഗമാണ്.
ഉം. ഉം.
നമുക്ക് ചുറ്റും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് അതിവേഗം. ഈ മാറ്റങ്ങൾക്കനുസരിച്ച് പല വിഷയവും നമ്മൾ അറിയാത്തതാണ് നമ്മുടെ ഉള്ള കഴിവ് പോലും കണ്ടെത്താൻ പറ്റാതെ വരുന്നത്.
ഉം. ഉം.
ഇപ്പോൾ മോളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ടാലൻറ്റ് ടെസ്റ്റ്, അതിന് വേണ്ടിയിട്ടല്ലേ നിങ്ങളിപ്പോൾ വന്നത്.
അതെ അതെ.
ആ ആ ടെസ്റ്റ് അറിയുന്നതിന് വേണ്ടി, ഈ കരിയർ എങ്ങനെയാണെന്ന് അറിയുന്നതിന് നമ്മൾ dermatoglyphic multiple intelligent test, D M I T എന്ന് പറയും.
ഉം. ഉം.
നമ്മുടെ ചാനലിലൊക്കെ പലപ്പോഴും അതിനെപ്പറ്റി പറയാറുണ്ട്.
ഉം.
ഈ ടെസ്റ്റ് എടുത്തു കഴിയുമ്പം അതൊരു ഫിംഗർ പ്രിൻറ്റ് അനലൈസ് സ്റ്റഡിയാണ്.
ഉം. ഉം.
ആ ഫിംഗർ പ്രിൻറ്റ് അനലൈസ് ചെയ്ത് കഴിയുമ്പം യഥാർത്ഥത്തിലുള്ള നമ്മുടെ സ്കില്ല് ഏതൊക്കെ ഏരിയയിലാണ്, ആ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് ആണല്ലോ.
ഉം.
അപ്പം എല്ലാ വ്യക്തികളും വ്യത്യസ്തരാണ്. മോളെ കണക്ക് ഒരു കഴിവ് മോളുടെ കൂട്ടുകാർക്കും മറ്റവർക്കാർക്കും ഉണ്ടാവണമെന്നില്ല, അവരുടെ നമുക്കും ഇല്ല.
ഉം.
അപ്പം നമ്മളുടെ ഏരിയയിൽ എത്തുമ്പോൾ മാത്രമേ നമ്മൾ സക്സസ് ആകത്തുള്ളൂ. ഇതിന് ഈ ഫിംഗർ പ്രിൻറ്റ് നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഏരിയയിലേക്കാണ്, ചിലപ്പോൾ രണ്ടോ മൂന്നോ ഏരിയയിൽ ഇവർ സക്സസ് ആയിരിക്കാം, പക്ഷെ കാണാതെ പോകുന്നു ജീവിതകാലം മുഴുവൻ.
ഉം. ഉം. അതെ അതെ.
അവിടെയാണ് പ്രശ്നം. അപ്പോൾ അതിന് ഇതൊരു സയൻറ്റിഫിക് ആയിട്ടുള്ള സ്റ്റഡി ഒരു മെത്തേഡാണ്.
ഉം, ഉം.
നമ്മുടെ തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മീറ്ററും ഫിംഗർ പ്രിന്റുമായിട്ട് ഡയറക്റ്റ് കണക്ഷനാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് പണ്ടുള്ള ആൾക്കാർ ഈ കൈ നോക്കിയൊക്കെ കാര്യങ്ങൾ പറയായിരുന്നു.
ഉം, ഉം, ഉം.
അതൊരു സ്കില്ലാണ്, നൈപുണതയാണ്.
ഉം. ഉം, ഉം.
അവർ വലുതായിട്ടൊന്നും പഠിച്ചിട്ടില്ല. പക്ഷേ ഇതിനെപ്പറ്റി സയൻറ്റിഫിക്കായിട്ട് ശാസ്ത്രം ഇത് ലക്ഷക്കണക്കിന് ഈ ഫിംഗർ പ്രിന്റ് അനലൈസ് ചെയ്തിട്ട് ഒരു സമ്മപ്പ് എടുത്തിട്ടാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം, ഉം.
ഇത് കറക്റ്റാണോ അല്ലയോ എന്നൊക്കെ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ട് പല ആൾക്കാർക്കും.
ഉം. ഉം.
കൺഫ്യൂഷൻ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ ടെസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇത്രയും നാളത്തെ നമ്മുടെ സ്വഭാവം തന്നെ അറിയാൻ പറ്റും.
ആ, ആ.
ഇവിടെ നമ്മൾ ആയിരക്കണക്കിന് ഇഷ്ടംപോലെ ഇതെടുക്കുന്നതിനകത്ത് എല്ലാം ഒരു തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റെട്ട് ശതമാനത്തോളം കറക്റ്റാണ്.
ഉം, ഉം.
അപ്പം അങ്ങനെ നമ്മുടെ ടാലൻറ്റ് കണ്ടുപിടിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ടെസ്റ്റാണ് D M I T test എന്ന് പറയുന്നത്.
ഓക്കെ.
അത് ഏർലി സ്റ്റേജിലെടുത്താൽ അത്രയും നല്ലതാണ്.
അതെ.
ഏത് പ്രായത്തിലുള്ളവർക്കും എടുക്കാം.
ഉം.
അതാണത്. അപ്പോൾ അതിന് റിപ്പോർട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് മോളുടെ ഇതറിയാൻ പറ്റും.
ആ ഹാ. അപ്പം അത് ഞങ്ങൾക്ക് പ്ലസ് ടുവിന് ഏത് എടുക്കണം എന്നൊക്കെ ഒരു ധൈര്യമായിട്ട് ചെയ്യാം.
ധൈര്യമായിട്ട് ചെയ്യുക. ഇപ്പോൾ പല കുട്ടികൾക്കും നല്ല കഴിവൊക്കെ ഉണ്ട്.
ഉം.
അടുത്തത് എന്ത് ചൂസ് ചെയ്യണമെന്ന് അറിയില്ല.
ഉം, അതെ അതെ.
അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്പീഡാവും. എന്നുവെച്ചാൽ അവർക്കും കോൺഫിഡൻസ് ആയി.
അതെ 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 നമുക്കൊരു ഡൗട്ട് ഇല്ലാതെ മുന്നോട്ട് പോകാം.
ഇപ്പം ഡൗട്ടില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും.
ഉം.
ഇനിയിപ്പോൾ മുതിർന്നവർക്കാണെങ്കിലും എടുക്കാം, ഏത് പ്രായത്തിലും.
ഉം, ഉം.
അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് അധികം സമയം എടുക്കത്തില്ല. ഇപ്പം തന്നെ നിങ്ങൾക്ക് എത്ര സമയം എടുത്ത് ഇതെടുക്കാനായിട്ട്?
Five minute ten minutes.
ആ ഫൈവ് ടെൻ മിനിറ്റ്സ് മതി അല്ലേ? അത് ഈ ഫിംഗർ പ്രിന്റ് മൂന്ന് ഏരിയ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ റിപ്പോർട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ അയച്ചു തരും.
ഉം.
അതിൻ്റെ പി ഡി എഫ് അയച്ചു തരും.
ഉം. ഉം.
അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കോപ്പി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് ഡോക്ടർ അനലൈസ് ചെയ്യുന്നവർ കൃത്യമായ രീതിയിൽ ഓരോ പേജ് വെച്ചിട്ട് നമ്മുടെ ഇത് പറഞ്ഞു തരും ക്ലിയറായിട്ട്. ഇനി അതിലേക്ക് എങ്ങനെ എത്തണം?
ഉം.
ഇപ്പോൾ ഒരു വർഷങ്ങൾ കഴിഞ്ഞാണ് നമ്മൾ ആ സ്കില്ലിൽ എത്തേണ്ടത്. അപ്പോൾ പ്രസൻറ്റിലുള്ള നമ്മളുടെ പല സ്വഭാവങ്ങളും മാറ്റവും കൂടെ വേണം.
ഉം. ഉം.
നമ്മൾ ആഗ്രഹമുണ്ട്, ഡിസയറുണ്ട്, പക്ഷേ പ്രസൻറ്റ് നമ്മൾ എന്താ വല്ലാത്ത ആലസ്യത്തിലാണ് എന്ത് ചെയ്യും?
ഉം.
ചില ഡ്രീമിലാണ്, പക്ഷേ ലൈഫ് സ്റ്റൈലൂടെ മാറ്റണം.
അതെ അതെ.
അതിനെന്ത് ചെയ്യണം? ഇപ്പം ചുരുക്കം പറഞ്ഞ ഒരു കരിയർ ഗൈഡൻസ് നമുക്ക് ഇവിടുന്ന് കിട്ടുമെന്നർത്ഥം.
ഉം.
വൺസ് നമ്മളൊരു ഒരു ഇതെടുത്ത് ഗ്രാഫ് എടുത്ത് നിങ്ങളുടെ സ്കെച്ച് എടുത്ത് തരിക മാത്രമല്ല,
ഉം.
ഇതിനകത്തുള്ള കാര്യങ്ങൾ നിങ്ങളെ വ്യക്തമായി ബോധ്യപ്പെടുത്തിയിട്ട് ഇനി അതിലേക്ക് എത്താൻ ഒരു ബാക്ക് സപ്പോർട്ടും തരും.
ഉം. ഉം.
സാധാരണ D M I T test ഒക്കെ എടുക്കുന്നവരെടുത്ത് നമ്മുടെ ജാതകം തരുന്ന നമുക്ക് തന്നു വിട്ടിട്ട് കാര്യമില്ലല്ലോ.
ഉം.
നമ്മളിവിടെ വെച്ചാൽ എൻ്റയർലി പ്രത്യേകിച്ച് ഈ അഡോളസൻ പ്രായത്തിലുള്ള കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ അവർക്കൊരു മെൻറ്ററിങ് വേണം.
ഉം. ഉം.
ഒരു കരിയർ കൗൺസിലിംഗ് മാത്രം, കൺസൾട്ടേഷൻ മാത്രമല്ല, അവർക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ആകുമ്പോൾ അവർക്ക് അമ്മയോട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ടാവും, സുഹൃത്തുക്കളോട് പറയാൻ പറ്റാത്തതുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ഒരു സൈക്കോളജിക്കൽ ഒരു ഇൻ്റർവെൻഷൻ, ഒരു സപ്പോർട്ട് ഇവിടെ കിട്ടും ഇതെടുത്തു കഴിഞ്ഞാൽ തന്നെ.
ഉം.
അപ്പം അങ്ങനെ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ മുന്നോട്ട് പോകും. പഠിക്കുന്ന വിഷയങ്ങളിലായിക്കോട്ടെ, ചില സമയത്ത് മൂഡ് സ്വിങ്സ് വരാം.
ഉം. ഉം.
മോ മോക്കുണ്ടാകാറുണ്ടോ അങ്ങനെ ചില സമയത്ത് ദേഷ്യം, ചില സമയത്ത്?
അല്ല, മിക്കപ്പോഴും ഉണ്ടാവും.
ആ ഉണ്ടാവും ഉണ്ടാവും. ആ ഇപ്പം ഇപ്പം എത്ര വയസ്സായി മോക്ക്?
ഞാൻ
ആ പതിനഞ്ച് വയസ്സ്. അതായത് നമ്മുടെ ടീനേജ് പ്രായം എന്ന് പറയുന്നത്. ടീനേജ് എന്ന് പറഞ്ഞാൽ ഏത് പ്രായത്തിലൊക്കെയാണ് വരുന്നത്? ഏത് പ്രായം തൊട്ടൊക്കെ വരാം? Very good. ആ തേർട്ടീൻ ടു നയൻറ്റീൻ ഈനിൽ അവസാനിക്കുന്നു അല്ലേ? ഈ പ്രായത്തിൽ പലപ്പോഴും നമ്മുടെ മൂഡ് ഇങ്ങനെ ചേഞ്ച് ആകാം. നമ്മൾ മെൻ്റലി ബയോളജിക്കലി ചേഞ്ച് ഓവർ ടൈമാണ്. ഈ സമയത്ത് നമ്മൾ പല വിഷൻ ഉണ്ടെങ്കിലും മാറിപ്പോവാം. ചിലർക്ക് കുറേ നാളുകളായിട്ട് പറയുന്നത് എനിക്ക് പൈലറ്റ് ആകണം, പക്ഷേ ഒരു ആറ് മാസം കഴിയുമ്പോൾ അത് മാറും.
ഉം.
പിയർ ഗ്രൂപ്പ് കുട്ടികൾ പറയും വേണ്ട നമുക്ക് മറ്റേ എടുക്കാം. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാത്തൊരു മാനസികാവസ്ഥ അത് ടീനേജ് പ്രായത്തിലുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ഉള്ള കഴിവുണ്ടെങ്കിലും അതിനെയൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് കറക്റ്റായ രീതിയിൽ ഗൈഡ് ചെയ്യാനായിട്ടൊരു മെൻറ്ററിങ് വേണം. അപ്പോൾ ഇവിടെ നമ്മൾ മൈൻഡ് ടെക്കിൽ ചെയ്യുന്ന വെച്ചാൽ ഈ D M I T test എടുത്ത് കൊടുക്കുക മാത്രമല്ല, ഇൻ ഫ്യൂച്ചറിലേക്കാണെങ്കിലും ഇവരെ ഒരു കറക്റ്റ് പാത്തിലേക്ക് എത്തിക്കാൻ, മെൻ്റലി സ്ട്രെങ്ത് ആകുന്നത് വരെയുള്ള കരിയർ കൺസൾട്ടേഷനും റെഗുലറായിട്ട് കൺസൾട്ടായിട്ട് കൊടുക്കും.
ഉം. ഉം.
അങ്ങനെയാണ് ഒരു വ്യക്തിയെ ഇപ്പം നമ്മൾ ഇപ്പോൾ കാലഘട്ടം എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിൽ നമ്മുടെ പോലെ നമ്മുടെ മനസ്സ് ചിതറിപ്പോകാം, ചുറ്റുപാടും അങ്ങനെയുള്ളതാണ്.
അതെ അതെ.
അപ്പം അതിനകത്തൂടെ ഒരു പാത്ത് മേക്കർ എന്നുള്ളതിലേക്ക് നമ്മൾ എല്ലാ സപ്പോർട്ടും തരുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആയോ?
ആ.
ആ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഉണ്ടോ? അല്ലെങ്കിൽ റിപ്പോർട്ട് വരട്ടെ, അത് കഴിയുമ്പോൾ ബാക്കിയൂടെ clear.
Okay.
Okay, all the best, thank you.
Thank you.